ചെറുവത്തൂർ വീരമലക്കുന്നിൽ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം വഴിതിരിച്ചുവിട്ടു. മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
രാവിലെ പത്ത് മുപ്പതോടെയാണ് ദേശീയപാത അറുപത്താറിന് സമീപം ചെറുവത്തൂർ വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായത്. വാഹനങ്ങൾ കടന്നുപോകുന്നതിനിടെയായിരുന്നു മണ്ണിടിച്ചിൽ. കുന്നിടിയുന്ന സമയത്ത് ഇതുവഴി പോവുകയായിരുന്ന കാറിലെ യാത്രക്കാരി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മണ്ണുമാന്തി യന്ത്രവും ക്രെയിനും ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായതിനാൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ കാസർഗോഡ് ജില്ലാ കളക്ടർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. N D R F, fire force സംഘങ്ങളും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരു മാസം മുൻപും വീരമലക്കുന്നിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അന്ന് മണ്ണിനടിയിൽപ്പെട്ട ഒരു തൊഴിലാളി പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. റോഡ് നിർമ്മാണത്തിനായി അശാസ്ത്രീയമായാണ് വീരമലക്കുന്ന് കരാർ കമ്പനിയായ മേഘ ഇടിച്ചതെന്ന് കലക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇവിടെ നിന്ന് വ്യാപകമായി മണ്ണ് കടത്തിയതിന് കമ്പനിക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതേ സ്ഥലത്താണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്.
എൻ്റെ ബാക്കിൽ ഒരു കാറുണ്ടായിനി. പിന്നെ കാറപ്പന്നെ ഞാനും അത് ദൂരത്തെ കാണുന്നുണ്ട്, ചെറുങ്ങനെ ചെറുങ്ങനെ പൊട്ടി വീഴുന്ന കണ്ണ് കണ്ണ് കാണുന്നുണ്ടല്ലോ. ദൈവന് ഭാഗ്യം, അത് പെട്ടെന്ന് ഞാൻ സൈഡ് കൊടുത്തോണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ ഞാൻ ആ ഭാഗത്തുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അടിയിലുണ്ടാവട്ടെ. കാറ് ജസ്റ്റ് മിസ്സായത്. ഞാനും കാർ മാത്രമേ ഉണ്ട്, വേറെ ബസ് ഓവർടേക്ക് ചെയ്തിനി. എൻ്റെ ബാക്കിൽ ബസ് ഉണ്ടായിനി. പിന്നെ റോഡിന് പണിക്കാർ ഒരു ബസ് ഉണ്ടായിന്, അത് ഓവർടേക്ക് ചെയ്തേ.
News bureau, Payyanur.